മരിക്കാൻ ഏറ്റവും നല്ല ദിവസം മരിക്കാൻ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ് മുഹമ്മദ് മരണാണ് അവസാനം നല്ല രൂപാണ് നല്ല ദിവസമാണ് ബാഹു നൽകിയത് മരിക്കാൻ ഏറ്റവും നല്ല ദിവസം ഏതാ ഏതാ ഏ ഏ തിങ്കളാഴ്ച മരിക്കാൻ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ് തിങ്കളാഴ്ചയാണ് ലോകത്തുനിന്ന് വിടവാങ്ങിയത് ബുഖാരി കൊണ്ടുവരുന്ന അധ്യായം കണ്ടില്ലേ ബാബു മോത്തിന തിങ്കളാഴ്ച മരിക്കുന്നതിന്റെ മഹത്വത്തെപ്പറ്റി പറയുന്ന അധ്യായം തിങ്കളാഴ്ചയാണല്ലോ നബിസല്ലാഹു അലി വസ്ല്ല വഫാത്തായത് തങ്ങൾ പിറന്നതും തിങ്കളാഴ്ച തന്നെയല്ലേ തങ്ങൾ വഫാത്തായതും തിങ്കളാഴ്ചയാണ് സുന്നത്തു നോമ്പുകൾ ചർപ്പാക്കപ്പെട്ട നോമ്പുകളിൽ ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പുള്ള ദിവസവും തിങ്കളാഴ്ചയാണോ തിങ്കളാഴ്ച മരിക്കുന്നതിന് വലിയ ശ്രേഷ്ഠതയുണ്ട് സുബഹാന അതുപോലെ ഒരു തിങ്കളാഴ്ച മരിക്കണമെന്ന് ആഗ്രഹിച്ച മഹാനാണ് ലോകത്ത് അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഹത്വം അള്ളാഹു നൽകിയ മഹാൻ എല്ലാ വെള്ളിയാഴ്ചയും ഹത്തീബുമാർ ഹുതുബയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് കേട്ടിട്ടില്ലേ അഫ്ലുൽ അംബിയു ശേഷം മനുഷ്യരിലെ ഏറ്റവും മഹത്വമുള്ള മഹാൻ റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ ആഗ്രഹിച്ചതും തിങ്കളാഴ്ചയാണ് തിങ്കളാഴ്ചയായ പായി അള്ളാഹുനോട് ചോദിച്ചുമോളെ ഇന്നേതാണ് ദിവസം ഇന്ന് തിങ്കളാഴ്ചയാണ് ഉപ്പ ഇന്നല്ലേ എന്റെ നേതാവ് ലോകത്തോട് വിടവാങ്ങിയത് അതെ ഇന്നെനിക്ക് മരണം വന്നിരുന്നെങ്കിൽ തങ്ങൾ ആഗ്രഹിച്ചത് കൊതിച്ചത് തിങ്കളാഴ്ച വപ്പാത്താകാനാണ് പക്ഷേ സംഗതി നടന്നൊരു ചൊവ്വാഴ്ചയാണ് തങ്ങൾ ആഗ്രഹിച്ചല്ലോ എന്നതാണ് ബുഖാരി തങ്ങളെ തെളിവ് ഒരു ഒരൗലിയാക്കളിൽപ്പെട്ട ഏറ്റവും വലിയ മഹാന് മനസ്സുകൊണ്ടൊരാഗ്രഹം ആഗ്രഹിച്ചെങ്കിൽ അതൊരു ചെറിയ കാര്യമാകൂല തിങ്കളാഴ്ച പോലെ തന്നെ വെള്ളിയാഴ്ച രാവിലും മഹത്വമുണ്ട് മരിക്കാനുള്ളവരാണെന്നൊരു ചിന്ത ഓരോ അമലുകളിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും വെളിവാകണം എപ്പോഴും ആകാമല്ലോ മരണം അതിനൊരു ഡേറ്റ് തന്നെ അള്ളാഹ് നിശ്ചയിച്ച് തന്നിട്ടില്ലല്ലോ റബ്ബിന്റെ അടുക്കൽ ഉണ്ടല്ലോ അതിന്റെ കഥ അള്ളാഹു എപ്പോഴാണ് ും നമുക്കത് ഹൈറാക്കി തരട്ടെ എപ്പോഴാണെങ്കിലും വിടവാങ്ങണം വിടവാങ്ങുന്നതിന്റെ മുമ്പ് ചെയ്യുന്ന ചെറുതും വലുതുമായ കർമ്മങ്ങൾ കുറ്റമറ്റ രീതിയിലാക്കി തീർക്കാൻ കഴിവിന്റെ പരമാവധി നിലക്ക് നല്ല ഇൽമു നേടിക്കൊണ്ട് ഒരുപാട് സുഹൃതങ്ങളുമായി നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കണം അള്ളാഹു നൽകുമാറാകട്ടെ